ഹായ്. ഇന്ന് ഉണ്ണേട്ടനൊരു പണി ഒപ്പിച്ചു കേട്ടോ.
ഇന്നല്ല ഇന്നലെ
ഇന്നലെ ആഹാ ജിമ്മിൽ പോയിട്ട് എന്താണ് എ- എന്താ ചെയ്ത്?
തണ്ടൽവേദന വരുത്തി.
ആ
തണ്ടൽ ഞാനേ ജിമ്മിന് പോയിട്ടൊരു മെഷീനിൽ ഇപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് ആകെ രണ്ട് മാസമായിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഒരു പുതിയൊരു മെഷീനിൽ ചെയ്ത് വെയിറ്റ് ചെയ്തതാണ് ലാറ്റ്സിന് വിങ്സിനുള്ളത്.
വെയിറ്റ് കുറച്ചില്ല.
അപ്പോൾ അത് ഓൾറെഡി അതിൽ വെയിറ്റ് കിടക്കണ്ടായിരുന്നു, ഞാനത് കുറച്ചില്ല.
ഉം. ആ
പിന്നെ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എടുത്തത്. എടുത്തപ്പോൾ നമ്മുടെ സ്റ്റാൻഡിങ് പൊസിഷൻ കറക്റ്റായില്ല. അപ്പോൾ അവിടെ ട്രെയിനേഴ്സ് ഉണ്ട് നാല് പേര്. പക്ഷേ ഞാൻ എന്താ അവരോട് ചോദിക്കാണ്ട് തന്നെ നേരിട്ടുണ്ട് പോയി ചെയ്തു.
പെട്ടെന്ന് പോയി ചെയ്തു. ആ അതെ അതെ,
അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്തപ്പോഴേക്കും സ്റ്റാൻഡിങ് പൊസിഷൻ മാറി. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് അതങ്ങനെയല്ല നിൽക്കാന്ന് പറഞ്ഞതും ഞാൻ വെയിറ്റ് എടുക്കലും ഒരുമിച്ചായി.
എടുത്ത്.
തണ്ടല് ഒരു പണി കിട്ടി.
ആ തണ്ടലിന് ചെറിയൊരു പണി കിട്ടി. നല്ല വേദനിച്ചിട്ട് നടക്കണം, ഇങ്ങനെ കുനിഞ്ഞോണ്ടാ നടക്കണം.
നല്ല വേദന. അപ്പം നിൽക്കാനും കിടക്കാനൊന്നും പറ്റില്ല, ചെറിയൊരു ബെൻഡ് വന്നു.
അതന്നെ. അപ്പോ ആ,
അപ്പോൾ അവർ പറഞ്ഞ് എന്നോട് ഇത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ സാറ് ട്രെയിനേഴ്സ് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ ഞാൻ നേരിട്ടാണ് പോയി ചെയ്തു.
അറിയ ഓർമ്മയില്ലാണ്ട് വേഗം ഒന്ന് ചെയ്ത് നോക്കിയതാണ് അല്ലേ?
സംഭവം ഞാൻ ഒരു പത്ത് ഇരുപത് കൊല്ലം മുന്നേ നാലഞ്ച് വർഷം ജിമ്മിന് പോയതാണ്.
അതെ.
നന്നായിട്ടൊക്കെ വെയിറ്റ് അടിച്ച് നല്ലൊരു ഇതായിരുന്നു.
പക്ഷെ ഇത്രയും ഗ്യാപ്പ് വന്നില്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് ചെയ്യണ്ടേ?
മറന്നൊക്കെ. പിന്നെ മിഷനറീസൊക്കെ മാറ്റങ്ങളുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അത് മാറിപ്പോയി.
അതെ. ഉം. ഇപ്പൊ എന്താ ഉണ്ടായത് ഇപ്പൊ വേദനിച്ചിട്ടിപ്പോ അനങ്ങാൻ പറ്റാണ്ട് ആ ഇരിക്കാനും.
അങ്ങനെ ഇപ്പോൾ ചെറിയ പണി കിട്ടിയേക്കാണ്. കിടക്കാനും ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റുന്നില്ല.
അതെ. അപ്പൊ ഇനിയിപ്പോ ഇതാ ഡോക്ടറിനെ ഒന്ന് ഇവിടെ തന്നെ വിയ്യൂര് ഡിസ്പെൻസറിയിലൊന്ന് പോവാന്ന് വിചാരിച്ചിട്ടേ പോവാന്ന് വേണ്ടിട്ട് നിക്കാണ്.
ഡിസ്പെൻസറിയിൽ നിന്ന് പോകാന്ന് വിചാരിച്ചിരിക്കാം. അപ്പോൾ ഞങ്ങളൊന്ന് ഡിസ്പെൻസറി പോയി നോക്കട്ടെ.
അപ്പൊ പോയിട്ട് വരാം. അതെ.
ഇനിയിപ്പോൾ മറ്റേ നമ്മുടെ എവിടേക്കാ മൂകാംബികയ്ക്ക് പോവല്ലേ, മൂന്നാം തീയതി പോവാണ്.
ഉം. ആ മൂകാംബികക്ക് പോവാണ് ഞങ്ങളെ. അപ്പൊ ആ അത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയില്. അപ്പൊ ഞങ്ങൾ മൂന്നാം തീയതി പോവും. അപ്പൊ അതിനുള്ളിൽ മാറണ്ടേ? അപ്പൊ ആ അതന്നെ
മാറിയില്ലെങ്കിൽ ഈ നിലയ്ക്ക് ഇങ്ങനെ പോകുന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഡോക്ടറെ നിന്നിട്ട് കണ്ടിട്ട് ഡോക്ടർ എന്താ പറയണത് നോക്കട്ടെ. വാ പോവാ വാ.
അതന്നെ. ആ ആ പോവാ.
അവിടെ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. പോവാ വാ
അങ്ങനെ ഉണ്ണേട്ടെന്താ ഡോക്ടറെയൊക്കെ കണ്ടു വരുന്നുണ്ട് കേട്ടാ. തണ്ടല് തീരെ അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
പോവാ.
ആ മരുന്ന് ഇവിടെ വാങ്ങാ, മരുന്ന് ഇവിടെ വാങ്ങണ്ടേ?
മരുന്ന് എങ്ങനെ ഇവിടുന്ന് കിട്ടുമോ?
പിന്നെന്താ.
അതെ, എന്നാ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം. വാ. ഞങ്ങളിപ്പോ മൂകാംബികക്ക് മൂന്നാം തീയതി പോവുകയാണല്ലോ. അപ്പൊ ആ, എന്താ പറയാ, അപ്പോഴേക്കും മാറോ ഇല്ലേന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ, ഇപ്പൊ തൽക്കാലം മരുന്ന് പത്ത് ദിവസത്തിന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ, തനിയെ മെല്ലെ മാറുള്ളൂ എന്നും പറഞ്ഞു.
ആ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാറിയില്ലെങ്കിൽ ഒരു രണ്ടാം തീയതി ആയിട്ട് വേണമെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു.
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മാറാൻ.
പെട്ടെന്ന് മാറണേ, നമ്മള് യാത്ര പോണതല്ലേ.
ഇപ്പൊ യാത്ര പോണ കാരണം കൊണ്ടേ. അപ്പൊ അങ്ങനെ ഇപ്പൊ മരുന്ന് ഇപ്പൊ അവിടുന്ന് കിട്ടിയില്ല.
നമ്മളിപ്പോ മരുന്ന് അത് അവിടുന്ന് കിട്ടിയില്ല, ഡിസ്പെൻസറിയിൽ കിട്ടില്ല സാധാരണ മരുന്ന്.
ആ കിട്ടും, സാധാരണ കിട്ടും.
പക്ഷെ ഇത് എന്താ അറിയോ, ഇത് എല്ലാം കിട്ടുന്നുണ്ടാവില്ല അവിടുന്ന്.
ആ ആ അതെ അതെ. അപ്പൊ ഞങ്ങളിപ്പോ മരുന്ന് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
മെഡിക്കൽ ഷോപ്പിലേക്ക് പോയുണ്ട്.
ആ അവിടെ അടുത്തന്നെ.
ആശ മരുന്ന് വാങ്ങിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയിലിരുന്നു, ഇറങ്ങാൻ പറ്റുന്നില്ല, നല്ല വേദനയാണത്.
അങ്ങനെ നമുക്ക് നടക്കാൻ പറ്റാതെ മരുന്ന്.
രണ്ടെണ്ണം തന്നെ ഉള്ളൂ, രണ്ട് മരുന്നേ ഉള്ളൂ അല്ലേ?
ഓ
വോളിനി ഞാൻ വാങ്ങിച്ചതാട്ടാ, വോളിനി ഞാൻ വാങ്ങിച്ചതാ.
ഏ അങ്ങനെ നമ്മൾ പോയി ഇതാ രണ്ട് സൈസ് ടാബ്ലറ്റ്.
രണ്ട് ടാബ്ലറ്റ്
ഇത് പിന്നെ ഈ വോളിനി അവൾക്കുള്ളത്, അവൾക്ക് പിന്നെ എപ്പോഴും അവളുടെ കൂടെ പറപ്പാ ഇത് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വേണത്.
ഇത് വേണം. അങ്ങനെയല്ല, എന്തേലും കുറച്ച് എന്താ പറയുക, ഈ ഡെലിവറിക്ക് ശേഷമൊക്കെ ഞാൻ എന്തേലും ചിലപ്പോൾ കാല് കടച്ചിലോ അല്ലെങ്കിൽ കഴുത്ത് വേദനയോ അല്ലെങ്കിൽ തണ്ടൽ വേദനയോ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ വരുമ്പോൾ അപ്പം ഇതെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനം.
പത്ത് ദിവസത്തേക്കുള്ള ടാബ്ലറ്റ് തന്ന് എഴുതിയതുണ്ട്. അത് സാധാരണ ഇപ്പോൾ നമ്മൾ ഡിസ്പെൻസറിയിൽ കിട്ടാറുള്ളത്, പക്ഷേ ചിലതൊന്നും കിട്ടില്ല അല്ലേ?
അതെ, പത്ത് ദിവസം. ഉം ചിലത് കിട്ടില്ല.
ചില ഇത് കിട്ടില്ല തോന്നുന്നുണ്ട്.
ഉം രണ്ടേ രണ്ട് മരുന്നേ ഉള്ളൂ കേട്ടോ.
ആ ആ അപ്പോൾ ഡിസ്പെൻസറിയിൽ പോകുമ്പോൾ എത്ര ടോക്കണിന്?
അപ്പൊ പിന്നുള്ളത് അഞ്ച് രൂപ.
അഞ്ച് രൂപ ടോക്കണിനും മരുന്ന്.
ഞാൻ ഞാൻ ഞാനും എൻ്റെ അടുത്തേ ഇന്നലെ വേദന വന്നപ്പോ ഞാനിങ്ങനെ മാറുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ എനിക്കറിയില്ല, ഇപ്പൊ ഞാനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വേദന ഉണ്ടെങ്കിൽ ഞാൻ കിടന്നോടൊന്നും എനിക്കില്ല, എനിക്ക് ചെറുതോ ചെറിയൊരു കാര്യം മതി. അപ്പൊ എന്നോട് പറഞ്ഞേ, നീ വിചാരിക്കണ മാതിരിയല്ല കേട്ടോ, നല്ല വേദനയുണ്ട്. അപ്പോ
കാരണം ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു ആക്ഷനിലല്ലേ ബെഡിൽ, നമുക്ക് അതിന് എണീക്കാൻ പറ്റില്ല ബെഡിൽ നിന്നൊന്നും.
അതെ. ഉം. അപ്പൊ ഞാന് എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ അവൾക്ക് ഡാൻസിന് രണ്ടു ദിവസം മുന്നേ ഇതുപോലെ ഡാൻസ് ചെയ്യുമ്പോൾ അവളുടെ കാല് വേറൊരു കുട്ടിയുടെ കാലിൽ പോയി ഇടിച്ചിട്ട് ഈ കാലിനൊരു വേദന വന്നു, ചെറിയൊരു ഇത്. അപ്പം എന്നിട്ട് ഇവിടെ ഈ ഡിസ്പെൻസറിയിലാണ് കാണിച്ചത്. അവിടെ പോയാൽ മതി. അപ്പം അവിടെ പോയി എന്നിട്ട് മരുന്ന് കഴിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ അത്യാവശ്യത്തിന് വേണമെങ്കിൽ പറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു, അപ്പോൾ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറഞ്ഞ് എനിക്കൊരു ഓർമ്മ. അപ്പം ഞാനതാ പിന്നെ എന്തായാലും നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ വേഗം, ഇപ്പൊ ഇന്നിപ്പോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല വയ്യാക കാരണം കൊണ്ട്. അപ്പൊ അപ്പൊ എന്തായാലും ആദ്യം തണ്ടൽ വേദനയല്ലേ മാറ്റേണ്ടത്, എന്നിട്ട് അപ്പൊ പിന്നെ അത് ആദ്യം മാറ്റാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു.
ഡോക്ടറെ പത്ത് ദിവസത്തേക്കുള്ള മരുന്ന് എഴുതി തന്നു.
അതെ.
എന്നിട്ട് അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ് മൂന്നാം തീയതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഇത് ഒരു കഴിച്ചു തുടങ്ങാം,
പത്ത് ദിവസം ഇതിപ്പോ എന്തായാലും കഴിച്ചു തുടങ്ങാൻ പറഞ്ഞു, കുറയും. അഥവാ തീരെ കുറയില്ല അങ്ങനത്തെ ഒരു ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം തീയതി വന്നാ മതി, ഇഞ്ചക്ഷൻ ഇടാന്ന് പറഞ്ഞു.
നിങ്ങൾ മൂന്നാം തീയതി പോകണമല്ലേ, അപ്പോൾ രണ്ടാം തീയതി ഒന്നാം തീയതി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ഇഞ്ചക്ഷൻ ഇട്ട് തൽക്കാലത്തേക്ക് അത് വേദന മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു,
കഴിഞ്ഞാ ആ ആ പിന്നെ ഒരു പത്ത് ദിവസം കഴി പിന്നെ ഈ മരുന്ന് കഴിക്കുമ്പോഴേക്കും മാറിക്കോളും എന്ന് പറഞ്ഞു.
മാറിക്കോളും എന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ അതന്നെ
അപ്പം ഞാൻ കാണിച്ചൊരു മണ്ടത്തരാണത്. കാരണം ആരും ആർത്തി കൊണ്ട് പോയിട്ട് നമുക്കിഷ്ടമുള്ള പോലെ കൊണ്ട് ചെയ്യരുത്. അവർ ട്രെയിനേഴ്സൊക്കെ പറയണത് അതേപോലെ ചെയ്യാം. ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാണ്, അത് മാറിപ്പോയി അവർ കണ്ടവർ പറഞ്ഞതും ഞാൻ എടുത്ത് പൊക്കി എടുത്ത് പൊക്കിയതും കറന്നുള്ള സൗണ്ട് എടുത്തിട്ടുണ്ടെന്ന് കറക്റ്റ് ആ ജോയിൻറ്റിൽ നല്ല വേദന, നല്ല വേദന, നല്ല സുഖമാണ് ഇപ്പം.
കൃത്യമായിട്ട് ചെയ്യാം. ആ അതന്നെ. ശ്ശെ, എന്താ നോക്ക്. ആ അതെ. എങ്ങടേലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറ്റും. ഇപ്പൊ വെക്കേഷൻ അല്ലേ, പിള്ളേര് ആ, പിള്ളേരിപ്പോ ഇന്നിപ്പോ ട്യൂഷന് ട്യൂഷൻ ക്ലാസ്സിൽ ചെറിയൊരു ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി മിസ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു സെലിബ്രേഷൻ. കാരണം എല്ലാവരും ബാക്കിയുള്ള ഇവരുടെ എക്സാം ഇരുപത്തി എത്രാം തീയതി ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞു.
ഉം, ചെറിയൊരു സെലിബ്രേഷൻ ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞു. അപ്പൊ അതെ അതെ അപ്പൊ അവരുടെയും കൂടെ കഴിയട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കായിരുന്നു ചേച്ചി.
ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ ഇരുപത്തി ഏഴാം തീയതി കഴിഞ്ഞത്. അപ്പം ഇന്ന് അവർ സെലിബ്രേ
അപ്പോ ആ, ഇപ്പൊ ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ മിസ് വിളിക്കാത്ത വിളിക്കാത്ത വേണ്ട മോള് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നിട്ട് ഇന്നലെ മെസ്സേജ് ഇട്ടപ്പോ അമ്മ നാളെ സെലിബ്രേഷൻ ആണ് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ കുട്ടികൾ രണ്ടുപേരും അങ്ങോട്ട് പോയി. അപ്പൊ ആ, മോനും
ഇന്നലെ ആണെങ്കിൽ ഇവരുടെ കു- ഒരു ഫ്രണ്ടിൻ്റെ എന്താണ് പേര്, ഫെച്ചു, ഫെച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഫെച്ചു ഉം.
അപ്പോൾ ഇന്നലെ രാത്രി ഫുള്ള് അവിടെ ആയിരുന്നു.
ഉം. അവിടെയായിരുന്നു. അതെ, അവൻ മോള് പോയില്ല.
സെലിബ്ര അവരെ കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് സെലിബ്രേഷൻ ആയിരുന്നു അവിടെ.
ആ, ആ. അതെ, അവൾ അവൾക്കിപ്പോ ഭയങ്കര ഒരു നാണവും എന്തൊക്കെയൊക്കെയോ പോലെയാ. അപ്പൊ ഞ- അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഭയങ്കരമായിട്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് നാളായിട്ട് പോവില്ല, ഞാൻ പോണില്ല അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഫോണില്ല. ഇനി നാളെ സ്കൂളിലത്തെ ഫ്രണ്ടിൻ്റെ അല്ലേ, സ്കൂൾ എന്താ എഡ്വിൻ, നാളെ അവൻ്റെ എഡ്വിൻ ചങ്കിൻ്റെ ബർത്ത്ഡേ ആണ്.
ആ അവന്റെ ഒരു ഫ്രണ്ട് എഡ്വിൻ, ആ അവന്റെ ചങ്കാണ്, ചങ്ക്. ഉം. ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിലല്ല പഠിച്ചിറക്കണത് പഠിക്കണത്, അതിന് മുന്നത്തെ ക്ലാസ്സിലാണ്. അതായത് ആ, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഒരുമിച്ച് പഠിച്ചത്. ഇപ്പൊ ആറാം ക്ലാസ്സിൽ ഇവര് ഭയങ്കര ഏഹ്, എന്താ പറയാ വർത്താനം ഇതൊക്കെ ആയപ്പോ ഇവര് രണ്ടുപേരും മാറ്റി വേറെ വേറെ ക്ലാസ്സിലാക്കി.
ചങ്കാണ് മാറ്റി നിർത്തി. ഇവരെപ്പോഴും സംസാരം വർത്തമാനം പറഞ്ഞുകൊടുക്കുക. അപ്പോൾ ഇവരെ ക്ലാസ് മാറ്റി
അതന്നെ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അവന്റെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ മോ- ഇവിടെ ആഷിന്റെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ആ, നാളെയാണ് അവന്റെ അവന്റെ ബർത്ത്ഡേ വന്നിട്ട് കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു. പക്ഷെ സെലിബ്രേഷൻ വെച്ചത് അവന്. അപ്പൊ ഇവനും ഒക്കെ വരാൻ വേണ്ടിട്ട് അവന്റെ ഫ്രണ്ട്സും കൂടെ വരാൻ വേണ്ടി നാളത്തേക്കാണ് വെച്ചിറക്കണത്. അപ്പൊ നാളെ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞിട്ട് നിക്കണ്ട്.
നാളെ അങ്ങോട്ട് കൊണ്ടാക്കണം അവരെ.
ആ അങ്ങനെ അപ്പൊ അങ്ങനെ ഇപ്പൊ കുട്ടികൾ വന്നിട്ടില്ല. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു.
വന്നിട്ടില്ല.
ഇതിങ്ങനെ ആ, ഭയങ്കര ചൂട്, പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ഭയങ്കര ചൂട്.
ഡിസ്പെൻസറി പോയി വന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്നു.
അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്ക.
ഇനിയിപ്പോൾ മരുന്നൊക്കെ കഴിക്കണം, ഒന്ന് ക്ലിയർ ആവാൻ നോക്കട്ടെ.
ഉം.
ഇല്ലെങ്കിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം അല്ലേ,
അമ്പലത്തിക്ക് പോണ്ടേ.
അമ്പലത്തിക്ക് പോണ്ടേ. അപ്പോൾ ഇത് ഭേദമായില്ലെങ്കിൽ നമുക്ക്
ഉം. ഞാൻ അതിന്റെ ഇടയിൽ ഈ രണ്ട് ദിവസം ഈ ഓരോ കാര്യങ്ങളായിട്ട് പ്ലാൻ ഇട്ടതാട്ടോ. അപ്പൊ പറ്റി
അവിടെ രണ്ട് ദിവസം പ്ലാൻ ഇട്ടു. എങ്ങോട്ടാണ് മരുതമല, പഴനിമല എന്നുണ്ടൊക്കെ ഒരു അവള് പ്ലാൻ ഇട്ടു. കുറേ ക്ഷേത്ര ദർശനങ്ങൾ അവള് പ്ലാൻ ഇട്ടതാ.
അതെ. ആ, അപ്പൊ ഇനിയിപ്പോ മാറട്ടെ, വേഗം മാറിയിട്ട് പോവാം, അത്ര തന്നെ. അപ്പൊ നിർത്താല്ലേ?
അപ്പോൾ ഓക്കെ, തൽക്കാലത്തേക്ക് ഇന്നത്തെ തണ്ടൽവേദന വ്ളോഗ് അവസാനിപ്പിക്കുന്നു.
ആ അപ്പൊ ഇനി അതെ അതെ അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye, thank you.